الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 5-ാമത്തെ വചനം നോക്കൂ നിങ്ങൾ. യതീമിന്റെ കാര്യത്തിൽ അവതരിച്ചതാണ്. പ്രായപൂർത്തിയെത്താത്ത, പക്വതയില്ലാത്ത കുട്ടികളായ അല്ലെങ്കിൽ വകതിരിവില്ലാത്തവർക്ക്, അങ്ങനെയുള്ള യതീമിന്, അനാഥർക്ക് ഒരിക്കലും അവിടെ ധനം നിങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല. കാരണം അത് ദുരുപയോഗം ചെയ്യാൻ ഇടവരും, അത് നാശമടയാൻ ഇടവരും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം ധനത്തിന് വലിയൊരു പ്രാധാന്യം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? വലാ തുഅ്തു സുഫഹാ, സുഫഹാ വിഡ്ഢികളായ ഭോഷന്മാർക്ക് നിങ്ങൾ നൽകാൻ പാടില്ല. അംവാലക്കും, നിങ്ങളുടെ സമ്പത്ത് നൽകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമ്പത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഉപജീവനത്തിനായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിത്തന്ന നിങ്ങളുടെ സമ്പത്ത് ഉപജീവനത്തിന് വേണ്ടി അള്ളാഹുവാണ് എല്ലാ സമ്പത്തിന്റെയും മാലിക്. അത് കൈകാര്യം ചെയ്യാനുള്ള അവകാശമാണ് ഭൂമിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നിങ്ങളുടെ സമ്പത്ത് എന്നല്ല പറയുന്നത്. അല്ലതി എങ്ങനെയുള്ളതാണ്? ജഅലല്ലാഹു, അള്ളാഹു അതിനെ ആക്കി ലക്കും നിങ്ങൾക്ക് ഖിയാമൻ, ഒരു നിലനിൽപ്പിന്, അള്ളാഹു നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ധനം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ മനുഷ്യർക്ക് നിലനിൽക്കാൻ ഈ സമ്പത്തിന്റെ ആവശ്യമുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ യതീമിന്റെ മുതൽ അതിന്റെ ആ കൈകാര്യ കർത്താവിന്റെ നിലനിൽപ്പിനെ എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മനുഷ്യകുലത്തിന് മൊത്തം ആകെ എല്ലാ ജനങ്ങൾക്കും ഈ ഭൂമുഖത്ത് നിലനിൽപ്പിന് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച, അള്ളാഹു സംവിധാനിച്ച ആ സമ്പത്തിന് നിങ്ങൾ പക്വതയെത്താത്ത, പ്രായപൂർത്തിയില്ലാത്ത, വകതിരിവില്ലാത്ത കുട്ടികൾക്ക് നിങ്ങൾ ഒരിക്കലും കൈമാറ്റം ചെയ്യാൻ പാടില്ല. വർസുഖൂഹും, അവർക്ക് നിങ്ങൾ ഉപജീവനം നൽകണം. ആ വകതിരിവില്ലാത്ത കുട്ടികൾക്ക് നിങ്ങൾ, ആ അനാഥർക്ക് നിങ്ങൾ ആ ഉപജീവനം നൽകണം. ഫീഹ, അതിൽ. വക്സുഹും, അവർക്ക് വസ്ത്രവും നൽകണം. വഖൂലൂ ലഹും, അവരോട് നിങ്ങൾ പറയണം. ഖൗലൻ മഅറൂഫ, സദാചാര രൂപത്തിലുള്ള വാക്ക് പറയണം, മര്യാദയുള്ള വാക്ക് പറയണം എന്നാണ് പറയുന്നത്. അവരോട് നല്ല മര്യാദയുള്ള വാക്ക് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് കൂടെ നിർത്തണം. എന്നിട്ട് പ്രായപൂർത്തിയെത്തി വകതിരിവെത്തിയാൽ മാത്രമേ അവർക്കവിടെ ധനം വിട്ടുകൊടുക്കാൻ പാടുള്ളൂ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ധനത്തിനെ വളരെയധികം സൂക്ഷ്മതയോട് കൈകാര്യം ചെയ്യാനാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ നമുക്ക് കൃത്യമായി വിശദീകരിച്ചു തരികയാണ്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.